ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിൽ വലിയ വിവാദം സൃഷ്ടിച്ച കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ച സംഭവത്തിൽ അലയൊലികൾ ഒടുങ്ങുന്നില്ല. സ്ക്രീൻഷോട്ട് ആദ്യം പ്രചരിച്ച സോഷ്യൽ മീഡിയ പേജുകളുടെ പേരുകൾ പുറത്തു വന്നതിന് പിന്നാലെയാണ് വിഷയം വീണ്ടും ചർച്ചയാകുന്നത്. സംഭവത്തിൽ പ്രതികരണവുമായി വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥിയായിരുന്ന ഷാഫി പറമ്പിലും ഇടത് സ്ഥാനാർത്ഥി കെ കെ ശൈലജയും രംഗത്തേക്ക് വന്നു. വിവാദം സൃഷ്ടിച്ചതിന് പിന്നിൽ ആരാണെന്ന് കണ്ടെത്തണമെന്ന് ആവശ്യപ്പെട്ട ശൈലജ ടീച്ചർ ആര് തെറ്റ് ചെയ്താലും അത് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടല്ല ചെയ്തത് എന്ന് പറഞ്ഞു. ഇടതുപക്ഷത്തെ അങ്ങേയറ്റം ദ്രോഹിക്കുവാനാണ് ചെയ്തത്, ആരാണെന്ന് ചെയ്തെങ്കിലും നല്ല നടപടിയെടുക്കണമെന്നും ശൈലജ ടീച്ചർ പറഞ്ഞു. എന്നാൽ ഈ വിഷയത്തിൽ പ്രതികരണവുമായി സി പി എം നേതാവ് ഇ പി ജയരാജൻ രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നിൽ യു ഡി എഫ് തന്നെയാണെന്ന് ഇ പി ജയരാജൻ പറയുന്നത്. തെളിവുകൾ ഇത്രയും അവർക്കെതിരായിട്ടും നിവർന്നു നിന്നത് പറയാൻ കാണിക്കുന്ന ആ ചങ്കൂറ്റമൊന്ന് സമ്മതിക്കണം. കാഫിർ സ്ക്രീൻഷോട്ടിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ രൂക്ഷ വിമർശനം നടത്തിയതിന് പുറകെയാണ് ഇ പിയുടെ പ്രതികരണം. വർഗീയ പ്രചാരണത്തിന് എതിരായിട്ടായിരുന്നു K K Lathika screenshot share ചെയ്തത്. എല്ലാവരും ഇങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്. കെ കെ ശൈലജ ലതികയെ തള്ളിപ്പറഞ്ഞത് എന്തുകൊണ്ടാണെന്നും അറിയില്ല എന്ന് പറഞ്ഞ് ജയരാജൻ കൈമലർത്തി. അത് അവരോട് തന്നെ ചോദിക്കണം എന്ന് കൂടി ജയരാജൻ പറയുന്നുണ്ട്. പോലീസ് അന്വേഷണം സത്യസന്ധമെന്ന് പ്രതിപക്ഷം അംഗീകരിച്ചല്ലോ എന്നും പോലീസിന് കിട്ടിയ വിവരങ്ങളാണ് കോടതിയിൽ എത്തിച്ചതെന്നും വസ്തുതകൾ കോടതിയിൽ വെളിപ്പെടുമെന്നും കിട്ടിയ വിവരങ്ങൾ വെച്ചാണ് പ്രാഥമിക റിപ്പോർട്ടെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. അതേസമയം കാഫിർ സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചത് ഭീകരപ്രവർത്തനത്തെ തുല്യമായ വിദ്വേഷ പ്രചാരണമാണെന്നാണ് വി ഡി സതീശൻ പറഞ്ഞത്. എല്ലാ തെളിവുകളും ഉണ്ടായിട്ടും പോലീസ് ഒന്നും ചെയ്യുന്നില്ല എന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. മുഖ്യമന്ത്രി കൂട്ടുകാരെ സംരക്ഷിക്കുകയാണ്. കേരളത്തിന്റെ മതേതര സ്വഭാവത്തിന് കളങ്കമാണെന്നും നിയമ പോരാട്ടം തുടരുമെന്നും വി ഡി സതീശൻ പറഞ്ഞു. വിമർശിച്ചാൽ കേസെടുക്കും, വിദ്വേഷം പ്രചരിപ്പിച്ചാൽ കേസില്ല. ഡിവൈഎഫ്ഐക്കാരെ ചോദ്യം ചെയ്താൽ വിവരം കിട്ടുമെന്ന് കൂടി ഒരു താക്കീത് പ്രതിപക്ഷ നേതാവ് നൽകുന്നുണ്ട്. ഹൈക്കോടതി ഇടപെട്ടത് കൊണ്ടാണ് സത്യം പുറത്തു വന്നതെന്നും പറയുന്നുണ്ട്. ഇല്ലെങ്കിൽ കാസിമിന്റെ തലയിൽ ഇരുന്നേനെ എന്നും യു പി ഐ ചുമത്തി അറസ്റ്റ് ചെയ്യേണ്ട കേസാണിതെന്നും അല്ലെങ്കിൽ ഇത്തരം വിദ്വേഷങ്ങളെ പ്രചാരണങ്ങൾ തുടരുമെന്നും വി ഡി സതീശൻ വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് പ്രചാരണ സമയത്ത് വിവാദ കാഫിർ സ്ക്രീൻഷോട്ടുകൾ ആദ്യം പ്രചരിച്ചത് ഇടത് സൈബർ ഗ്രൂപ്പുകളാണെന്ന് പോലീസ് ഇന്നലെ ഹൈക്കോടതി അറിയിച്ചതിന് പിന്നാലെയാണ് കാഫിർ വിഷയം വീണ്ടും ചർച്ചയാവുന്നത്. റെഡ് എൻകൗണ്ടേഴ്സ്, റെഡ് ബറ്റാലിയൻ എന്നീ വാട്സ്ആപ്പ് ഗ്രൂപ്പുകളിൽ നിന്നുമാണ് ഇവ പ്രചരിപ്പിച്ചവർക്ക് ലഭിച്ചതെന്നും സ്ക്രീൻഷോട്ടിന്റെ ഉറവിടം ഇപ്പോഴും അന്വേഷിക്കുന്നുവെന്നും Vadakara S H O N Sunilkumar ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. സ്ക്രീൻഷോട്ടിന് പിന്നിൽ പ്രവർത്തിച്ച സി പി ഐ എംകാരാണെന്നും വ്യക്തമായെന്നും സ്ക്രീൻഷോട്ട് ഉപയോഗിച്ച മുഴുവൻ ആളുകളും തെറ്റുതിരുത്താൻ തയ്യാറാകണം എന്നുമായിരുന്നു വടകര എം പി ഷാഫി പറമ്പിലിന്റെ പ്രതികരണവും.